അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട്സ് ചാറ്റിലുള്ള അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ? ഈ മോന് 2 പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും. എന്താ മുത്ത്? എന്താ
ദേവു?
മോനെ മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
ദേവൻ
വെറുതെ കുറെ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനി കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
കണ്ടോ.
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for 2 minutes? Monu, please be with this aunty for 2 minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ? ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
മമ്മി ആന്റിനെ പിച്ചി. ഇവിടെ പിച്ചി.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ച് വെച്ചു കൊടുത്തു.
എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവളെ പഠിപ്പിക്കണം. ഓ, പഞ്ചാര നോട്ടൊന്നും അങ്ങ് AC റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി, ചേച്ചി, ചേച്ചി മാറ്, ചേച്ചി മാറ്. മാഡം, എന്താ പ്രശ്നം? വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വീട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi 123@gmail.com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
5 September 1983.
80s കിഡാ? Don't worry, let's make it 90s. Works at Kottayam rural bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.
എടാ, നിനക്ക് വല്ലതും കിട്ടിയാ? ഒന്നും കിട്ടിയില്ലേ? കുറെ നേരമായാലും തുടങ്ങിയിട്ട്.
മീൻ പിടുത്തോണ് പുട്ടുണ്ടാക്കലല്ല, സമയം കൊടുക്കും. മീനെന്താ വിശപ്പില്ലേ?
കൊളുത്തു ഇത്. ഇവിടെ മീനുണ്ടെന്ന് എൻ്റെ അടുത്ത് ആര് പറഞ്ഞത്?
മീനില്ലേലും നല്ല ഉറുമ്പുണ്ട്, ചൊറിഞ്ഞിട്ട് പാടില്ല.
നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരൂ.
ഡാ, എന്തു പറ്റി? എന്തെങ്കിലും മൂടോട്ടിരിക്കണേ?
ഒരു മൂടില്ല.
മൂടില്ലെന്നാ? പോടാ, ഞാൻ മറ്റേ കാര്യാലോചന കേൾക്കില്ലേ? എടാ, നീ അതുമ്മ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി പിടിക്കാൻ നോക്ക്. പറഞ്ഞില്ലെന്നുണ്ട വെറുതെ.
എടോ, തനിക്ക് എങ്ങനെയാടോ ഇതൊക്കെ സെറ്റാണ്? എനിക്കൊന്നും റെഡി ആവണല്ലോ.
എങ്ങനെ സെറ്റ് ആണെന്ന്?
അതൊക്കെ ഒരു കലയാണ് മോനെ. നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ദേ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും. ചിലത് എഴുതി പോകും, പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും. അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നുകൂടെ ഒരു ചൂണ്ടറിയാൻ നോക്ക്, ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കി അറിയട്ടാ, ഇല്ലെങ്കിൽ പോറ്റ പോലെ ആവും.
എടാ കൊച്ചു കഴിവേറി കള്ളപ്പന്നി.
പെട്ടെന്ന് വേണേ.
ആ, ഒന്നും വിചാരിക്കല്ലേ. വാ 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 വാ, വേഗം കയറി.
എടുത്തോ.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഹലോ.
ഹലോ രേവു, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ശരി, നാളെ കാണാം.
ഓക്കെ.
Morning sir.
Sumi, Sumi, ഞാനൊരു സാധനം വിട്ടിട്ടുണ്ടായിരുന്നു.
എന്താ സർ? എന്ത് സാധനം സർ?
ആ, ഫേസ്ബുക്കിൽ കയറിയല്ലേ? ഞാനൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വേണ്ടത് ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ.
രേവു,
എന്താ?
ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു, ആക്സെപ്റ്റ് ചെയ്തപ്പോ മെസ്സേജ് വന്നു.
നോക്കട്ടെ. Working at Info Park, BTech graduate from MG University. കാണാൻ ചുള്ളനാണല്ലോ. നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ് മോളെ.
ആ രാധേച്ചി, സുഖമല്ലേ? എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്. ഞാൻ ചായ എടുക്കാം.
ജോലി കിട്ടിയ പിന്നെ ഇവളാളാകെ മാറിപ്പോയല്ലോ.
അപ്പൊ ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചേച്ചി കല്യാണത്തെ പറ്റി ഒന്നും ആലോചിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
അല്ല, ഇനിയിപ്പോ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം. അല്ല, സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ.
എന്താണ് മോനെ നിന്റെ പരിപാടികൾ?
സ്മൂത്ത് ആയിട്ടുണ്ട്.
നമ്പർ കിട്ടിയാ? ഈടെ പൊട്ട നമ്പർ ചോദിക്കണ്ടേ? അപ്പൊ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന്. എങ്ങാനും ഉള്ള നമ്പർ തന്നാ മോനെ പരിപാടി സെറ്റാണ്.
ആണല്ലേ?
നമ്പർ ചോദിക്ക്.
ചോദിക്കാം. സുമി, ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് തരൂ. കിട്ടൂ.
അത് പറയാല.
കിട്ടി.
അടിപൊളി. എന്നെ കൊണ്ട് തോറ്റി.
ഇഷ്ടമുണ്ടല്ലേ?
ചെറുതായിട്ട് എന്നാലും എന്റെ വാവേ, നിന്റെ ഒരു ഭാഗ്യം.
ഉണ്ടാവും, ഇല്ല തരൂല.
ആ മോനെ, നീ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
അമ്മ ഒരു കാര്യം ചെയ്, ആ ഫോണൊന്ന് സ്പീക്കർ ഇട്ടെ, ഞാൻ പറയാം. സുമി, അതെ, നിന്നെ ഇനി അങ്ങനെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ ആ കല്യാണത്തിനങ്ങ് സമ്മതിച്ചേക്ക്.
സുമേഷേ, ഇതാ കാര്യം എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല.
അല്ല പിന്നെ നിന്നെ ആര് വന്ന് കെട്ടുംന്നാ?
അതെ, കല്യാണത്തിന്റെ മുഴുവൻ ചെലവ് അവര് നോക്കിക്കോളാന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നിനക്കെന്താ പ്രശ്നം? ഈ കല്യാണത്തിനങ്ങ് സമ്മതിച്ചാ മതി.
ഞാൻ നിന്നോട് പറഞ്ഞു എന്റെ കല്യാണം നടത്തി തരാൻ. പറ.
അതെ, ഒരു ജോലി കിട്ടിയെന്നും പറഞ്ഞ് നീ വലിയ ആളാവാനൊന്നും നിൽക്കണ്ട. ഇതുവരെ നിന്റെ കാര്യങ്ങൾ നോക്കിയത് ഞാനും അമ്മയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞാൻ ആ കൃഷ്ണകുമാറിനെ വിളിച്ച് പറയാൻ പോവാ. അതെ അമ്മ, ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോ. എവിടെ ഈ കല്യാണം നമ്മൾ നടത്തും.
അത്ര തന്നെ.
കാണാം.
ആ കാണാം.
ആ
അച്ഛാ, അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്ക് എൻ്റെ നിശ്ചയം നടത്തണം. എനിക്ക് ആ കൊച്ചിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ ഇത്രയും എഡ്യൂക്കേഷനും ക്വാളിഫിക്കേഷനും സൗന്ദര്യമൊക്കെ ഉള്ള എന്നെ അവൾ എന്തിനു വേണ്ടെന്ന് നോക്കണം അച്ഛാ. അച്ഛൻ ആ ബ്രോക്കറിനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് റെഡിയാക്കി.
അതൊക്കെ അച്ഛനേറ്റു. നീ സന്തോഷമായിട്ട് പോയിട്ട് വാ, ഞാൻ എല്ലാം നോക്കിക്കോളാം.
അച്ഛാ, അടുത്ത ആഴ്ച നിശ്ചയം നടത്തണം, അതിന്റെ അടുത്ത മാസം കല്യാണം. അച്ഛൻ ഇത് എനിക്ക് പെട്ടെന്ന് നടത്തി തരണം. ഓഫീസിലുള്ളവരൊക്കെ ചോദിക്കുക, എന്താ നിന്റെ കല്യാണം നടക്കാത്തത്, എന്താ നിന്റെ കല്യാണം നടക്കാത്തത്. എനിക്കിനി കാത്തിരിക്കാൻ വയ്യ.
ആ, അതെല്ലാം ശരിയാക്കാം. നീ പോയിട്ട് വാ, സന്തോഷമായിട്ട് പോയിട്ട് വാ.
അല്ല, അപ്പൊ അതിന്റെ ചെലവൊക്കെ?
അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാൻ എൻ്റെ FD പൊട്ടിക്കും, അല്ലെങ്കിൽ ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും നടത്തും. എന്തായാലും അവന്റെ ആഗ്രഹം നടക്കട്ടെ.
എന്താണ് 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 ഞാൻ ബിസിനസ്സിന് കാശ് ചോദിച്ചപ്പം അച്ഛൻ്റെ കയ്യിൽ ഇല്ല.
എന്താടാ?
ഇവന് കല്യാണം കഴിക്കാൻ മുട്ടിയിരിക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ലോൺ എടുത്ത് കൊടുക്കും അല്ലേ?
ഡാഡാ, നീ ഇതിൽ ഇടപെടണ്ട.
ഇടപെടും. കുറെ സ്ഥലം ഉണ്ടല്ലോ, അതിലേതേലും വിറ്റ് എനിക്ക് കാശ് തന്നൂടെ? എന്നെ പറ്റി ഈ വീട്ടിൽ എന്തെങ്കിലും വ്യാകുലത ഉണ്ടാ?
ആദ്യം നീ നിന്റെ സപ്ലൈ ഒക്കെ ഒന്ന് എഴുതിയെടുക്ക്, എന്നിട്ട് ഞാൻ വ്യാകുലതപ്പെടാം. പിന്നെ ലോൺ അത് ഞാൻ എടുത്തു കൊടുക്കുന്നതേ ഉള്ളൂ, തിരിച്ചടയ്ക്കുന്നതേ അവനാ. അവൻ അതിനുള്ള കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ട്.
ഞാനും ബിസിനസ് ചെയ്തിട്ട് ലോൺ തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞാണല്ലോ. എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
നിങ്ങളെ രണ്ടുപേരെ സഹായമില്ലാതെ ഞാൻ രക്ഷപ്പെട്ട് കാണിച്ചു തരാം. തടയാൻ പറ്റുമെങ്കിൽ തട.
വാവേ.
വളർത്തി കളഞ്ഞവനെ.
സോറി സുനിലെ, കോൾ എടുക്കാൻ പറ്റിയില്ല. കോൾ എടുക്കാഞ്ഞത് മനഃപൂർവ്വമല്ല, വീട്ടിലാകെ പ്രശ്നമോ കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സുനിലിനെ പിന്നെ വിളിച്ചാൽ മതിയോ?
അവള് പോയടാ.
ഇതല്ലടാ പറ്റിയ അവസരം.
എന്തിന്?
ഞാൻ ഒരു ഐഡിയ പറയട്ടെ? പറയട്ടെ?
പറ.
പറയട്ടെ?
ഒന്ന് പറയടാ.
നീ അവളാണ് കെട്ടിക്കോ.
അത് പോയിന്റ്.
എടാ നീ വെറുതെ പറ്റുമ്പോഴത്തെ ചെക്കനവരെ വള്ളി പിടിപ്പിക്കില്ലേട്ടാ.
ഓടാ എന്റെ മാവേ, നിന്റെ ആവശ്യം തീറ്റാ.
ബിസിനസ് ചെയ്യാൻ.
ആണാ?
ആ.
അവൾക്കൊരു ജോലി അപ്പൊ അവളെ കെട്ടിയ പിന്നെ നിനക്ക് ലോൺ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാ?
ബാങ്കിൽ.
ഉണ്ടാ?
എന്താടാ?
ഇല്ല.
ആ ഞാൻ പറഞ്ഞേ.
മോനെ, നല്ല ഊക്കൻ ഐഡിയ. നീ ഒന്ന് ആലോചിക്ക്, നിന്റെ ചേട്ടന്റെ കല്യാണത്തിന് മുമ്പ് നിന്റെ കല്യാണം നടന്ന അവൻ ഈ നാട്ടിൽ നാറും, പിന്നെ അവൻ ഈ നാട്ടിൽ നിന്ന്
ഇത് തന്നെയല്ലേ നമ്മളെ സുഖമായിട്ടും ചെയ്തത്. പുള്ളി ഇപ്പൊ ഏതാ ലെവല്? പുള്ളിക്ക് ചെയ്യാമെങ്കിൽ നിനക്ക് കണ്ണു മുട്ടി ചെയ്യാം. നീ യോഗ്യനാണ്, നീ ചെയ്യണം.
ഞാൻ ചെയ്യും.
നീ ഇപ്പൊ തന്നെ അവളെ വിളിച്ചോ? നീ ഇപ്പൊ തന്നെ വിളിക്കാളെ.
ഞാൻ ചെയ്യും.
അതിനവള് സമ്മതിച്ചാലല്ലേ?
സമ്മതിക്കും. സമ്മതിക്കാണ്ടെന്ന് സമ്മതിക്കാണ്ട് അവിടെ പോ.
തന്നെ.
നീ വിളിക്കടാ. ഒരു കുഴപ്പമില്ല, നീ വിളിച്ചോ.
നീ അടിക്കണ്ട.
ഒരു കുഴപ്പമില്ല. വെറുതെ നെറ്റ് അടിക്കാൻ.
ഒരുപാട് രക്ഷപ്പെടാൻ സമ്മതിക്കാത്തത്.
I love you.
അത് ശരി, അപ്പൊ പോയിന്റ് പറഞ്ഞ നമ്മളാരേ?
വാടാ. വാ, വാ,
വാ വാ വാ, പോയി ഒളിഞ്ഞു കേക്കാം.
ഹലോ.
ആ സുമി, ഞാൻ വിളിച്ചത് കാര്യം പറയാനാ.
പറ സുനിലേ.
അത് ഞാൻ
എന്താണെങ്കിലും പറ.
അത് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, സുമിക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് രണ്ടുപേരും കല്യാണം കഴിച്ചാലോ?
ഹലോ, കട്ട് ചെയ്തു.
എടാ പിന്നെ എന്റെ ജീവിതം പോയാ.
അതിന് ഞാൻ ഒരു ഐഡിയ പറഞ്ഞല്ലേ ഉള്ളൂ.
എന്തിനാണ് ആ പാവത്തിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കണ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
എടാ നീ ആ കൊച്ചിനെ വിളിച്ചൊരു സോറി പറ.
ആ സുമി, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിൽ I am really sorry.
Sound മാറ്റുന്ന എന്തിന്?
Hello Revu.
Sumi, നീ എന്താ തീരുമാനിച്ചേ?
എനിക്കറിയില്ല.
അറിയില്ലെന്നോ? ഇങ്ങോട്ട് വന്നേ. അപ്പൊ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ ആ അമ്മാവനെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ?
ഏയ് അതൊന്നുമല്ല.
പിന്നെന്താ നിന്റെ പ്രശ്നം? നിനക്ക് അവനെ ഇഷ്ടല്ലേ?
സത്യം പറഞ്ഞ അവനെൻ്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത്. എൻ്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു.
വേറെ എന്ത് വേണം?
അതല്ല, ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല.
അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. ഞാനും രവിയേട്ടനും എങ്ങനെയാ പിന്നെ കല്യാണം കഴിച്ചേ? ഫോണിൽ കൂടെ പ്രണയിച്ചിട്ട്. ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രവിയേട്ടൻ്റെ.
പക്ഷേ രേവു,
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി നിന്റെ ഡെസിഷനാണ്. ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോ എന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്തായാലും ആ കൃഷ്ണകുമാറിനെ ഞാൻ കെട്ടില്ല.
ആ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. നീ അവനെ വിളിക്കേ. വിളിക്ക് സുമി.
ഹലോ.
സുനിൽ ഇന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആണോ?
ആ സോറി പറഞ്ഞല്ലേ, അത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, കല്യാണത്തിന്റെ കാര്യം.
ആ എനിക്ക് സുമിയെ ഭയങ്കര ഇഷ്ടമാണ്. സുമിക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. സുമിയുടെ സമ്മതം കൂടി എനിക്ക് വേണമല്ലോ. സോ
എൻ്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത എൻ്റെ വീട്ടുകാരാ. പക്ഷെ ഈ തീരുമാനം എൻ്റേതാ. എനിക്ക് സമ്മതമാ. ഹലോ ഹലോ.
ആ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു. ഞാൻ റെഡിയാ. ഓക്കെ.